നമസ്കാരം. പതിരും കതിരും. കാട്ടുകോഴിക്കെന്ത് വാവും സംക്രാന്തിയും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയന് എന്ത് കന്നിമാസവും വൃശ്ചികമാസവും. അയ്യപ്പൻ്റെ സ്വർണം ചെമ്പാക്കുന്ന അമ്പലക്കള്ളന്മാരെയും കശുവണ്ടിക്കൊള്ള നടത്തിയ അണ്ടിക്കള്ളന്മാരെയും സംരക്ഷിക്കുന്നതിനിടയിൽ പിണറായി സർക്കാർ വൃശ്ചികം വന്നതൊന്നും അറിഞ്ഞതേയില്ല. പ്രശാന്തിൻ്റെ കാലാവധി നീട്ടണോ പകരം സമ്പത്തിനെ കൊണ്ടുവരണോ എന്ന ആലോചനയിലായിരുന്നു അവരപ്പോഴും. ഒടുവിൽ ഗത്യന്തരമില്ലാതെ പിണറായി മറ്റൊരു കെ പദ്ധതി പോലെ കെ ജയകുമാറിനെ ദേവസ്വം പ്രസിഡന്റാക്കി. ആ പാവം ഇപ്പോൾ അവിടെ ചെന്ന് കിടന്ന് നരകിച്ച് ശരണം വിളിക്കുകയാണ്. സന്നിധാനത്തെ കഴുതകളെന്ന പേരിൽ മുൻമന്ത്രി ജി സുധാകരൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കഴുതകൾ പോലും സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ കല്ലും മുള്ളും കാലുക്കും എത്താ എന്ന് ശരണം വിളിക്കുമായിരുന്നു. പക്ഷേ ആഗോള അയ്യപ്പ സംഗമത്തിൽ ചെന്ന് പിണറായി വിജയൻ വിളിച്ചത് കല്ലും മുള്ളും കാലിക്കുത്ത എന്നായിരുന്നു. ഈ മനുഷ്യൻ കേരളത്തിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? അയ്യപ്പ സംഗമം നടത്തി കോടികൾ പലവിധ അണ്ണാക്കിൽ തള്ളുന്ന നേരത്തിന് മണ്ഡലകാല മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നെങ്കിൽ അയ്യപ്പ ഭക്തർ ഇങ്ങനെ നരകിക്കില്ലായിരുന്നു. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് പറഞ്ഞത് എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ട് കൃതാർത്ഥനായിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത് എന്നായിരുന്നു. സ്വർണ്ണമോഷണത്തിലും അദ്ദേഹത്തിനും കൃതാർത്ഥത ഉണ്ടാക്കുന്ന ചെറിയ പങ്കുണ്ടായി. എനിക്ക് ശേഷം കെ ജയകുമാർ വന്നത് വലിയ സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. 10-20 കൊല്ലം പതിവായി ശബരിമലയിൽ പോയവരും പറയുന്നത് ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ്. പാതിവഴിയിൽ മാലയൂരി അവർ പിണറായി സർക്കാരിനെ ശപിച്ചു തിരിച്ചു പോന്നു. ഡീക്കടിയും വായ്ത്താളവും പൊങ്ങച്ചം പറച്ചിലും മാത്രം കൃത്യമായി നടക്കുന്നുണ്ട് ഈ സർക്കാരിൽ. ഗൾഫ് നാടുകളെല്ലാം ചുറ്റിയടിച്ച് തിരിച്ചു വന്ന പിണറായി മണ്ഡലകാല മുന്നൊരുക്കങ്ങളെപ്പറ്റി എന്തെങ്കിലും അന്വേഷണം നടത്തിയിരുന്നോ? ആവശ്യം വന്നാൽ ഞാൻ ആശാനായി മുന്നിൽ നിൽക്കുമെന്ന് പറഞ്ഞ് പിന്നെയും വെളുക്ക ചിരിക്കുകയാണ് വാസവൻ. ഇതുവരെ മോഷ്ടിച്ച സഹകരണക്കൊള്ളയുടെ പങ്ക് എല്ലാവർക്കും വീതിച്ച് കൊടുത്തോ ആശാനെ? വല്ല കഴകത്തും ഈ മനുഷ്യനുണ്ടോ? ആശാന്റെ സഹകരണ സംഘങ്ങളെല്ലാം ഒരു വഴിക്കായി. ആശാന്റെ ദേവസ്വം കള്ളന്മാരുടെ താവളമായി. കപ്പലണ്ടിക്കണ്ണനും ചെമ്പുവാസുവും കക്കുന്നിടത്ത് കാവൽ നിൽക്കാനേ ഈ ആശാന് കഴിഞ്ഞിട്ടുമുള്ളൂ. നട തുറക്കുന്ന നേരത്ത് ദയവായി വാസവൻ ഗോഷ്ഠി കാണിക്കാൻ സന്നിധാനത്ത് പോയി നിൽക്കരുതേ. വിശ്വാസമില്ലാത്തവരെന്തിനാണ് ഈ ശ്രീകോവിലിൻ്റെ മുമ്പിൽ പോയി വായും പിളർന്ന് നിൽക്കുന്നത്? നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന മുറിയിൽ ചെന്ന് വിപ്ലവ ശരണമന്ത്രങ്ങളും വിളിച്ച് അവിടെ ഇരുന്നു കൊള്ളണം. ദേവസ്വം പ്രസിഡന്റ് പദം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും നല്ലൊരു വരുമാന മാർഗമാണ്. ആരെ കൊണ്ടുവന്നാൽ അയ്യപ്പൻ്റെ ഉടുതുണി വരെ മോഷ്ടിക്കാമെന്ന ചിന്തയിലാണവർ. എന്തൊക്കെ പേരുകളാണ് അവരാലോചിച്ചു കൂട്ടിയത്. ഒടുവിലാണ് ഇതുവരെയുള്ള പാപമെല്ലാം കഴുകിക്കളയാൻ കെ ജയകുമാർ എന്ന വിശ്വാസിയായ കവിയെ അങ്ങോട്ടയച്ചത്.
ആര് ചെന്നാലും ശ്രീജിത്ത് IPS വേണം തിരക്ക് നിയന്ത്രിക്കാൻ. ശബരിമലയിൽ നവോത്ഥാന നായികമാരെ കയറ്റിയപ്പോഴും ആ പാവം മനുഷ്യനാണ് കാവൽ നിൽക്കേണ്ടി വന്നത്. ഇത്തവണയും ശ്രീജിത്തിന് പിഴച്ചു. രാജിവെച്ചു പോയ ദേവസ്വം ബോർഡ് ഒരാൾക്കൂട്ടത്തെ എങ്ങനെ നരകിപ്പിക്കാമെന്ന് ചിന്തിച്ച് തോന്നിയ പോലെ സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചു. ആള് കൂടിയത് ഞങ്ങളുടെ കുഴപ്പമല്ല എന്നാണ് മുൻ പ്രസിഡന്റ് പ്രശാന്ത് പറയുന്നത്. എന്തായാലും കരുണാമയനായ പിണറായി കാരണം കോൺഗ്രസിൽ നിന്നും ചാടി വന്ന പ്രശാന്തിന് ഒരു ജീവിതമാർഗമായി. പ്രശാന്തിൻ്റെ ഏക ദൈവം പിണറായി വിജയനാണ്. മെഡിക്കൽ കോളേജുകളിൽ ആള് കൂടുന്നതാണ് കുഴപ്പമെന്ന് പറയുന്ന വീണ ജോർജിനെ പോലെയാണ് സർക്കാർ ശബരിമലയെയും കാണുന്നത്. ശബരിമലയിൽ ആള് കൂടുന്നതിനെ ഞങ്ങൾ എന്തു ചെയ്യാനാ എന്ന് ഭാവം. ജനം കൂടുന്നിടത്തൊക്കെ നിങ്ങൾ നരകിച്ച് ചത്തുകൊള്ളണം എന്നാണോ സർക്കാരിൻ്റെ നയം? ഭക്തസങ്കേതമായി ശബരിമലയെ കൊള്ളസങ്കേതമായി കണ്ട പിണറായി സർക്കാരാണിത്. കഴിഞ്ഞ 9 കൊല്ലം ഭരിച്ചിട്ടും എന്താണ് ശബരിമല എന്ന് ഇവർക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. അയ്യപ്പനെ കാണാതെ തിരിച്ചു പോകേണ്ടി വന്ന ഭക്തർ പിണറായി വിജയനെ ശപിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള മോഡലിനെ പറ്റി ജനത്തോട് വീമ്പ് പറയുന്ന ഗോവിന്ദൻ മനുഷ്യനെ നരകിപ്പിക്കുന്ന ശബരിമല മോഡലും കൂടി ഒന്ന് വിശദീകരിക്കണം. പിണറായി സർക്കാർ ഭരണമേറ്റപ്പോൾ തന്നെ ശബരിമലയിൽ നിന്നും സന്നദ്ധ സേവകരെയും ചുക്കുവെള്ളം കൊടുക്കുന്നവരെയുമെല്ലാം അടിച്ച് പുറത്താക്കി. പകരം അവിടെ സ്വർണപ്പാളിക്കള്ളന്മാർ താവളമാക്കി. അമ്പലക്കള്ളന്മാരെ അയ്യപ്പൻ മുട്ടുകുത്തിച്ചതോടെ ഭക്തജന പ്രവാഹം വീണ്ടും കൂടി. കമ്മികൾ ഇപ്പോൾ പറയുന്നത് പിണറായി സർക്കാരിലുള്ള വിശ്വാസമാണ് മലയിലേക്ക് ഭക്തരിങ്ങനെ പ്രവഹിക്കുന്നതിന് കാരണമെന്നാണ്. പിണറായി അന്താരാഷ്ട്ര നിലവാരമുള്ള മുഖ്യമന്ത്രിയാണെന്ന് വരെ പറഞ്ഞു കളഞ്ഞു അരുണെന്ന അന്തം കമ്മി. ദേവസ്വം മന്ത്രിമാർക്ക് മുതൽ ബോർഡിന്റെ പ്രസിഡന്റുമാരായി വരുന്നവർക്ക് വരെ അയ്യപ്പനേക്കാൾ വലിയ കൺകണ്ട ദൈവം പിണറായി വിജയനാണ്. അവരുടെ ഒരു ദിവസത്തിന്റെ തുടക്കം തന്നെ പിണറായി സ്തുതിയോടെയാണ്. ഹരിവരാസനത്തിന് പകരം പിണറായി വിജയാസനം കേട്ട് രാത്രി 11-ന് ക്ലിഫ് ഹൗസിന്റെ നടയടയ്ക്കുന്നത് വരെയാണ് അവരുടെയൊക്കെ ഒരു ദിവസം പൂർത്തിയാവുക. ഇതിനിടയിൽ ശബരിമലയിൽ തിരക്കുണ്ടായാലെന്ത്, കൊള്ളയടിച്ചാലെന്ത്? ഭക്തർ അയ്യപ്പ തിന്തകത്തോമെന്ന് പാടുമ്പോൾ അന്തം കമ്മികളായ പാദസേവകർ പാടും പിണറായി എൻ്റെ കത്തോം.